നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി യുവതിക്ക് യു എ ഇ സർക്കാരിന്റെ വക ഇരുപത്തിരണ്ട് ലക്ഷത്തിലേറെ രൂപയുടെ അവാർഡ്. അബുദാബി കനേഡിയൻ മെഡിക്കൽ സെന്ററിൽ ജോലി ചെയ്യുന്ന മലയാളി ശുചീകരണ തൊഴിലാളിക്കാണ് എമിറേറ്റ്സ് ലേബർ മാർക്കറ്റ് അവാർഡ് ലഭിച്ചത്. യു എ ഇ മനുഷ്യ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഈ അവാർഡ് സമ്മാനിച്ചത്. പാലക്കാട് ഒറ്റപ്പാലം ലക്കിടി സ്വദേശി പ്രമീള കൃഷ്ണയാണ് അവാർഡിന് അർഹയായത്. ഒരു ലക്ഷം ദിർഹം കൂടാതെ സ്വർണ്ണ നാണയം, certificate, memento, insurance card, gift voucher എന്നിവയടങ്ങുന്ന പുരസ്കാരമാണ് ഇവർ സ്വന്തമാക്കിയത്. പ്രസിഡൻഷ്യൽ കോർട്ടിലെ പ്രത്യേക ഉപദേഷ്ടാവ് Sheikh Mohammed bin Hamad bin Tahnoun Al നഹ്യാനിൽ നിന്ന് വേദിയിലെത്തി പ്രമീള അവാർഡ് ഏറ്റുവാങ്ങി. മനുഷ്യവിഭവശേഷി മന്ത്രി ഡോക്ടർ അബ്ദുൾ റഹ്മാൻ അൽ സംബന്ധിച്ചു. പതിമൂന്ന് വർഷമായി സി എം സിയിൽ ജോലി ചെയ്യുന്ന പ്രമീളയുടെ ജോലിയിലുള്ള ആത്മാർത്ഥതയും സത്യസന്ധതയും ഊർജ്ജസ്വലതയും ഒക്കെ പരിഗണിച്ചാണ് അവാർഡിന് തിരഞ്ഞെടുത്തത്. നേരത്തെ അബുദാബി മനുഷ്യവിഭവ മന്ത്രാലയത്തിന്റെ എമിറേറ്റ്സ് ലേബർ മാർക്കറ്റ് പുരസ്കാരവും സി എം സിയുടെ അവാർഡും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തു ചെയ്യുമ്പോഴും ആത്മാർത്ഥതയോടെ സമീപിക്കണമെന്ന ചിന്തയാണ് തന്നെ ഈ നേട്ടത്തിന് അർഹയാക്കിയതെന്നാണ് പ്രമീള പറയുന്നത്. അബുദാബിയിൽ നഴ്സായിരുന്ന സഹോദരൻ പ്രസാദ് അയച്ചു കൊടുത്ത സന്ദർശക വിസയിൽ രണ്ടായിരത്തി പത്തിലാണ് പ്രമീള ഉപജീവന മാർഗം തേടി യു എ ഇയിലെത്തിയത്. ഭർത്താവ് നേരത്തെ മരിച്ചുപോയതിനാൽ രണ്ട് മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിനും താമസിക്കാൻ സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നവും സാക്ഷാത്കരിക്കുകയായിരുന്നു ലക്ഷ്യം. നാട്ടിൽ അഞ്ഞൂറ് രൂപയിൽ താഴെ ദിവസക്കൂലിക്ക് ജോലി ചെയ്തു വരുമ്പോഴായിരുന്നു ഗൾഫിലെത്തിയത്. എന്നാൽ യു എ ഇ മണ്ണ് പ്രമീളയ്ക്ക് നേട്ടങ്ങൾ മാത്രമാണ് ഇതുവരെ സമ്മാനിച്ചത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ജോലിക്കായി വരും. ഡോക്ടർമാരും മറ്റ് തൊഴിലാളികളും എത്തുന്നതിന് മുൻപ് തന്നെ പണികൾ ഒതുക്കും. ഡോക്ടർ ഇരിക്കുന്ന സ്ഥലങ്ങൾ എല്ലാം വൃത്തിയാക്കും. മെഡിക്കൽ മാലിന്യങ്ങൾ കളഞ്ഞ് എല്ലാം വൃത്തിയാക്കും. പതിമൂന്ന് വർഷമായി ഒരേ ആശുപത്രിയിൽ തന്നെ ജോലി ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും പ്രമീള പ്രതികരിച്ചു. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി. മൂത്ത മകൾ ഗായത്രി സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. ബികോം ബിരുദധാരിയാണ് മകൻ വിഷ്ണു. നാട്ടിൽ ഇപ്പോൾ വീട് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വീട് വെക്കാൻ വേണ്ടി ബാങ്ക് വായ്പ എടുത്തിട്ടുണ്ട്. ഇത് അടച്ചു തീർക്കാൻ ലഭിച്ച പണം ഉപയോഗിക്കും. ഭാവിയിൽ കഷ്ടപ്പാടില്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് താനെന്നും പ്രമീള പറയുന്നു. അബുദാബിയിലെ ഭരണാധികാരികളോട് തന്റെ കടപ്പാട് അറിയിക്കുന്നുവെന്നും പ്രമീള ഈ അവസരത്തിൽ പ്രതികരിച്ചു. ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നവർക്കൊപ്പമാണ് യു എ ഇ ഭരണാധികാരികൾ എന്ന് തെളിയിക്കുന്നതാണ് പ്രമീളയ്ക്ക് ഇപ്പോൾ കിട്ടിയ ഈ അവാർഡ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.